സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാകിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ കോൺക്ലേവിൽ പങ്കെടുക്കാനാണ് യാത്ര. ഇന്ത്യ ഭീകരവാദിയായി പ്രഖ്യാപിച്ച സാക്കിർ നായിക്കിനെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതിനെ നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതിനിടയിലാണ് ഈ സന്ദർശനത്തെക്കുറിച്ചുള്ള വാർത്ത വിദേശ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ അതിലും അപ്പുറമൊക്കെ ചെയ്യുമെന്നും അതിലൊന്നും അത്ഭുതപ്പെടാനില്ലെന്നുമായിരുന്നു വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു സാക്കിർ നായിക് ഇന്ത്യ വിട്ടത്. അദ്ദേഹത്തിന് ഇന്ത്യൻ പാസ്പോർട്ട് റദ്ദാക്കുകയും ചെയ്തിരുന്നു. പിന്നീട് മലേഷ്യയിൽ സ്ഥിരതാമസമാക്കിയ അദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണത്രേ ഇപ്പോൾ പാകിസ്ഥാനിൽ ഒരു മാസത്തെ ടൂറിനായി അദ്ദേഹം എത്തിയിരിക്കുന്നത്. എന്ത് രേഖ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിൻ്റെ യാത്ര എന്നതിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആശങ്ക രേഖപ്പെടുത്തുന്നുമുണ്ട്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ സുഷമാ സ്വരാജാണ് പാകിസ്ഥാൻ സന്ദർശിച്ച വിദേശകാര്യമന്ത്രി. ആ വർഷം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാകിസ്ഥാനിലെത്തിയത്. അതും പതിനൊന്ന് കൊല്ലത്തെ ഇടവേള കഴിഞ്ഞ് പാകിസ്ഥാനിലെത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന ഖ്യാതിയിൽ. അന്ന് നവാസ് ഷെരീഫിന് ജന്മദിനാശംസ പറയാനായിരുന്നു പോക്ക്. രണ്ടു കൊല്ലം കൊണ്ട് നവാസ് ഷെരീഫ് വീണു. പ്രധാനമന്ത്രിയായി പിന്നെ ഷാഹിദ് ഖാൻ വന്നു, ഇമ്രാൻഖാൻ വന്നു, ഇപ്പോൾ ഷഹബാസ് ഷെരീഫുമായി. പത്ത് കൊല്ലത്തിനിപ്പുറമാണ് വീണ്ടും ഒരു വിദേശകാര്യമന്ത്രിയുടെ യാത്ര. പക്ഷേ സംഘടനയുടെ യോഗത്തിൽ പങ്കെടുക്കുക എന്നല്ലാതെ പാകിസ്ഥാന്റെ ഔദ്യോഗിക നേതൃത്വത്തോട് യാതൊന്നും മിണ്ടാ നിൽക്കില്ലെന്ന് ഉറപ്പിച്ചാണ് ഇദ്ദേഹത്തിന്റെ പോക്ക്. സാർക്ക് സംഘടനയുടെ ലക്ഷ്യം തെറ്റിയ പോക്കിന് പാകിസ്ഥാനെ കുറ്റപ്പെടുത്താനും ഇതിനിടയിൽ ഇദ്ദേഹം മറന്നില്ല. സാർക്ക് ഉച്ചകോടി നടക്കാത്തതിന് പാകിസ്ഥാന് നേരെ വിരൽ ചൂണ്ടിയ ഇദ്ദേഹം സാർക്കില്ലെങ്കിലും മേഖലയിലെ പരിപാടികൾക്ക് അതൊന്നും തടസ്സമായിട്ടില്ലെന്നും വിലയിരുത്തി. സാർക്കിന്റെ യോഗത്തിൽ പങ്കെടുക്കാൻ രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റിൽ രാജ്നാഥ് സിംഗ് പോയി എന്നതാണ് പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ അവസാനത്തെ മന്ത്രിതല യാത്ര. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമയോടെ സംഗതികൾ വീണ്ടും കീഴ്മേൽ മറിഞ്ഞു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബിലാവൽ ഭൂട്ടോ ഷാങ്ഹായ് മീറ്റിംഗിന് ഇന്ത്യയിലെത്തിയത് കാര്യങ്ങൾ വീണ്ടും ശുഭകരമാവും എന്നതിൻ്റെ സൂചനയായി. അതിർത്തി കടന്നുള്ള ഭീകരവാദം തന്നെയാണ് സാർക്കിലെ പോലെ ഇവിടെയും വില്ലൻ. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷന്റെ യോഗത്തിന് പോകുമ്പോൾ പാകിസ്ഥാനോട് മിണ്ടില്ല എന്ന തീരുമാനത്തിന് പിന്നിലും കാരണം അതുതന്നെ. ഇന്ത്യക്കും പാകിസ്ഥാനും പുറമെ ചൈനയും റഷ്യയും ഇറാനും കസാക്കിസ്ഥാനും കിർഗിസ്ഥാനും താജിക്കിസ്ഥാനും ഉസ്ബെക്കിസ്ഥാനും ഒക്കെയാണ് ഷാങ്ഹായ് സംഘടന അംഗങ്ങൾ. ഒക്ടോബർ പതിനഞ്ചിനും പതിനാറിനുമാണ് യോഗം. പട്ടിണിക്ക് കാത്തിരിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. കുടിയേറ്റ തൊഴിലാളികൾക്ക് റേഷൻ കാർഡുകൾ അനുവദിക്കുന്നതിലുള്ള കാലതാമസത്തിലാണ് സുപ്രീം കോടതി പ്രതിഷേധം അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മാസത്തിലെ വിധി പ്രസ്താവത്തിൽ പറഞ്ഞ കാര്യങ്ങളോടാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും കേന്ദ്രഭരണ പ്രദേശങ്ങളും അനങ്ങാപ്പാറ നയം സ്വീകരിച്ചത്. ഏകദേശം എട്ട് കോടി തൊഴിലാളികൾക്കാണ് കാർഡ് ലഭിക്കാനുള്ളത്.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം കുടിയേറ്റ തൊഴിലാളികൾക്ക് റേഷൻ കാർഡിന് അവകാശമുണ്ട് എന്നായിരുന്നു അന്ന് കോടതി വിധിച്ചത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഭക്ഷണത്തിനുള്ള അവകാശം അനുവദിക്കുന്നുണ്ട് എന്നും കോടതി പ്രസ്താവിച്ചു. ഇ ശ്രം പോർട്ടലിലൂടെ ഇതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്രത്തിന് നിർദ്ദേശവും നൽകിയിരുന്നു. നവംബർ പത്തൊമ്പതിനകം അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അന്ത്യശാസനം നൽകിയിട്ടുമുണ്ട് ഇപ്പോൾ കോടതി. ജസ്റ്റിസുമാരായ സുധാംശു ധുലിയയും അഹ്സനുദ്ദീൻ അമാനുള്ളയുമാണ് വിധി പറഞ്ഞത്. കാര്യങ്ങൾ സുതാര്യമായും വേഗത്തിലും നടന്നില്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിമാർക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസെടുക്കുമെന്നും തങ്ങൾക്ക് ക്ഷമ നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും ജഡ്ജിമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് ലോക്ക്ഡൌണിന്റെ കാലത്തായിരുന്നു അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭക്ഷണക്കാര്യത്തിൽ കോടതിയുടെ ശ്രദ്ധ പതിഞ്ഞത്. ഹിന്ദുത്വ സംഘത്തിന്റെ പുതിയ കലി സായിബാബയോടാണ്. സനാതൻ രക്ഷക് ദൾ എന്നാണ് സംഘത്തിന്റെ പേര്. ഉത്തർപ്രദേശാണ് ഇവരുടെയും പ്രധാന ആവാസ സ്ഥലം. വാരാണസിയിലെ ക്ഷേത്രങ്ങളിലെ സായിബാബ പ്രതിമകൾ നീക്കുകയാണ് ഇവരുടെ ഇപ്പോഴത്തെ വിനോദം. വേദശാസ്ത്രങ്ങളനുസരിച്ച് സായിബാബയെ ആരാധിക്കാൻ പാടില്ലെന്ന വിധിയും ഇതോടനുബന്ധിച്ച് വന്നു കഴിഞ്ഞു. വിവിധ ക്ഷേത്രങ്ങളിലെ പൂജാരിമാരും ഈ വാദത്തോട് യോജിപ്പ് പ്രഖ്യാപിച്ചു. പക്ഷേ ബലം പ്രയോഗിച്ച് വിഗ്രഹങ്ങൾ നീക്കം ചെയ്തതിനെക്കുറിച്ച് ഇവർ മൗനം പാലിക്കുകയായിരുന്നു. അയോധ്യയിലെ ഹനുമാൻഗിരി ക്ഷേത്രത്തിലെ പൂജാരി രാജുദാസ് കുറച്ചുകൂടെ കടന്ന് പറഞ്ഞിട്ടുണ്ട്. സായിബാബ ഒരു ധർമ്മഗുരുവോ മഹാപുരുഷനോ പീറോ ഔലിയയോ ആവാം, പക്ഷെ ഭഗവാനല്ല. വാരാണസിയിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ആ പ്രതിമ നീക്കിയ ആളെ ഞാൻ അഭിനന്ദിക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ആ പ്രതിമ നീക്കാൻ സനാതനികളോട് അഭ്യർത്ഥിക്കുന്നതായും രാജുദാസ് പറഞ്ഞു. സനാതന രക്ഷക് ദളിന്റെ ഉത്തർപ്രദേശ് സംസ്ഥാന തലവൻ അജയ് ശർമ്മയുടെ അഭിപ്രായത്തിൽ കാശിയിൽ ശിവനെ ആരാധിക്കാൻ മാത്രമേ പാടുള്ളൂ. പത്ത് ക്ഷേത്രങ്ങളിൽ നിന്നും ഞങ്ങൾ സായിബാബയുടെ പ്രതിമ നീക്കിക്കഴിഞ്ഞു. മറ്റിടത്തു നിന്നും അവ ഉടൻ നീക്കം ചെയ്യും. സംഗതി നിർത്താൻ ഭാവമില്ല എന്നാണ് സംഘത്തിന്റെ നിലപാട് കാണിക്കുന്നത്. സനാതനികളായി രംഗപ്രവേശനം ചെയ്യുന്നവർ തന്നെയാണ് ഒരു കാലത്ത് സായിബാബയുടെ പ്രതിമ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചത് എന്നതാണ് പ്രദേശത്തെ സായി ക്ഷേത്രത്തിലെ പുരോഹിതൻ സമർഘോഷിന്റെ വാദം. ആളുകൾക്ക് അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ദൈവത്തെ ആരാധിക്കാൻ അവകാശമുണ്ട്. ആളുകളുടെ വിശ്വാസം മുറിപ്പെടുത്തുകയാണ് ഇത്തരക്കാരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറയുന്നു. ഹരിയാനയിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു. പക്ഷെ അവിടെ ബി ജെ പിയുടെ കാര്യങ്ങൾ അല്പം കുഴഞ്ഞു മറിഞ്ഞു കിടപ്പാണ്. ടിക്കറ്റ് കിട്ടാത്തവരുടെ പടപ്പുറപ്പാട് അവിടെ തുടങ്ങിക്കഴിഞ്ഞു. മറ്റു പാർട്ടികളിൽ നിന്നും വന്നവരെ കൂട്ടിപ്പിടിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം. അവഗണിക്കപ്പെട്ടത് ചില്ലറക്കാരല്ല. നമോ ഫൗണ്ടേഷന് മുഖ്യനും അവധിൽ മൂന്ന് കൊല്ലം മുമ്പ് നരേന്ദ്രമോദി ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്ത മയൂർ മുന്തയാണ് കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്.
കുറേ കാലമായി പാർട്ടിക്ക് വേണ്ടി വിയർപ്പൊഴുക്കുന്നവരെ വില കുറച്ചു കാണുന്ന സമീപനമാണ് പാർട്ടി സ്വീകരിക്കുന്നത്. പാർട്ടിയുടെ മീറ്റിങ്ങുകൾക്ക് അവരെ വിളിക്കുന്നില്ല, അഭിപ്രായങ്ങൾ പരിഗണിക്കുന്നില്ല, തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവരെ പങ്കെടുപ്പിക്കുന്നില്ല. മുന്തയുടെ പരാതികൾ അങ്ങനെ നീണ്ടുപോവുകയാണ്. പാർട്ടിയുടെ എല്ലാ പോസ്റ്റുകളിൽ നിന്നും രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുന്തെ. മോദിയോട് അത്രയ്ക്ക് ഇഷ്ടമുള്ള ആളായതുകൊണ്ട് രാജിക്കത്തിന്റെ കോപ്പി മോദിക്കും അമിത്ഷായ്ക്കുമടക്കം എല്ലാ ദേശീയ നേതാക്കൾക്കും അയച്ചിട്ടുമുണ്ട് ഇദ്ദേഹം. Shivaji Nagar M L A Siddharth ഷിറോളിനെതിരെയാണ് ഇദ്ദേഹത്തിന്റെ പരാതി. പൂനെയിലെ മുൻ കോർപ്പറേഷൻ അംഗങ്ങളായ അമോൽ ബൽവാദ്കർ, പ്രസന്ന ജഗബുദുമൊക്കെ മുന്തേക്കൊപ്പം കൂടി ബി ജെ പിയെ വെള്ളം കുടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം പരാതികൾ പുറത്തു പറയുന്നതിൽ നിന്നും പാർട്ടി അംഗങ്ങളെ വിലക്കിയിരിക്കുകയാണ് നേതൃത്വം ഇപ്പോൾ. ഇന്നത്തെ ഇന്ത്യ സ്കാൻ ഇവിടെ പൂർണ്ണമാവുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.